ഇനി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്ത്രീവേദിയുടെ പ്രവർത്തക ശ്രീമതി AleyammaVijayan.
ഏലിയമ്മ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുള്ള പ്രവർത്തനം, അവിടുത്തെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിലുള്ള പ്രവർത്തനം, അവിടുത്തെ ഒരുപാട് പെൺകുട്ടികളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ പരിഹരിക്കാനുള്ള അവരുടെ കഠിന ശ്രമം, അതൊക്കെയായിട്ടാണ് ആദ്യം എൻ്റെ മുമ്പിൽ വന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ വനിതാ കമ്മീഷനിലിരുന്നപ്പോഴായിരുന്നു ആദ്യം പരിചയപ്പെട്ടത്.
പല പ്രശ്നങ്ങളിലും എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ടീച്ചർ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയാകുന്നത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ കമ്മീഷനാണ്. ഒത്തിരി സ്ത്രീകളുടെ ഒരു പോരാട്ടത്തിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു കമ്മീഷനാണ്. അപ്പം ഞങ്ങൾക്ക് വളരെ പ്രത്യാശ തോന്നി ടീച്ചർ ആണ് അധ്യക്ഷ എന്നുള്ളത് കൊണ്ട് തന്നെ. വളരെ അധികം കാര്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയന്ന്. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പല കേസുകളിലും, ഇപ്പോൾ സൂര്യനെല്ലി, വിതുര തുടങ്ങിയ കേസുകളിലൊക്കെ ടീച്ചറെടുത്ത നിലപാടുകളാണ് ഇത്രയും അധികം അതിനിരയായ ആളുകളെ സഹായിക്കാനും, ടീച്ചറൊരു ജീവിതം തന്നെ റിസ്ക് ചെയ്തിട്ടാണ് അന്ന് അതിൻ്റെ വിക്ടിംസിനെ അല്ലെങ്കിൽ സർവൈവേഴ്സ് നമ്മളിപ്പോൾ പറയും, വിക്ടിംസ് എന്ന് പറയില്ല, അത് അതിജീവിച്ച പെൺകുട്ടികളെ ടീച്ചർ സംരക്ഷിച്ചതും കേസിനെ മുന്നോട്ട് കൊണ്ടുപോയതുമൊക്കെ.
മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു മൂന്നാല് പേര് ഓടി വന്ന്, സ്ത്രീവേദി പ്രവർത്തകർ ഓടി വന്ന്, വിഷമിക്കരുത്, ഒരു തരത്തിലും വിഷമിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾക്കറിയാം ഇതിൻ്റെ സത്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയാൻ അവരൊക്കെ ഉണ്ടായിരുന്നു എന്നും കൂടെ. ആ വിശ്വാസം എനിക്കൊരു വലിയ ശക്തിയാണ്.
ആ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ വീണ്ടും വീണ്ടും മുഴങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ടീച്ചറിങ്ങനെ നേതൃത്വത്തിലുള്ളത് കൊണ്ടും വഴികാട്ടുന്നത് കൊണ്ടും വലിയ ഉപകാരം ടീച്ചർ.
എനിക്ക് വലിയ ദൈവം കാക്കട്ടെ.
ടീച്ചർ, നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ഒരുപാട് അതിഥികളിവിടെ വന്നു, ഇനി അതിഥികൾ വരാനുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ടീച്ചറുടെ കവിത ഒന്നും കേട്ടില്ല. എന്തായാലും തീർച്ചയായിട്ടും എനിക്കും പ്രേക്ഷകർക്കും ടീച്ചറുടെ ഏതെങ്കിലും ഒരു കവിത കേൾക്കാനുള്ള അതിയായ മോഹമുണ്ട്.
സ്നേഹത്തിനെന്തേ നിറം മധ്യവേനലിൻ ചൂടിൽ പുകയിൽ വെയിലിൽ നെറ്റിമേൽ ചൂടും പ്രതാപചിഹ്നം പോലെ അത്രയ്ക്കു പൊന്നിറമല്ലോ. സ്നേഹത്തിനെന്തേ നിറം. പിന്നെ അന്തിയിൽ തീരെ തളർന്നു വീഴുമ്പോൾ ഒടുവിലത്തെ വാക്കു തേടുന്ന ചുണ്ടുകൾ ഇടറിപ്പിടഞ്ഞു കൂമ്പുമ്പോൾ ഇറ്റിറ്റു വീഴുന്ന തീർത്ഥബിന്ദുക്കൾ പോൽ അത്ര കുളിർന്നതാണല്ലോ. ഇറ്റിറ്റു വീഴുന്ന ബാഷ്പബിന്ദുക്കൾ പോൽ അത്ര ചുടുന്നതാണല്ലോ. വരളുമാ ചുണ്ടിൻ അവസാന ദാഹത്തിൽ ഒഴുകി നിറയുന്നതല്ലോ, നിറവിയ നീടുന്നതല്ലോ, നിറമൊന്നുമില്ലാത്തതല്ലോ.
സ്നേഹത്തിനെന്തേ നിറം നിറവിയ നീടുന്നതല്ലോ, നിറമൊന്നുമില്ലാത്തതല്ലോ, നിറമൊന്നും ഇല്ലാത്തതല്ലോ.